ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. 2023 അവസാന ദിവസങ്ങളിൽ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന ഈശോയെ കണ്ടെത്തുവാൻ നമ്മൾ ചില എപ്പിസോഡുകൾ ചെയ്യുകയുണ്ടായി. വീണ്ടും ചില എപ്പിസോഡുകൾ അതിനോട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നത് നല്ലതാണെന്ന് പരിശുദ്ധാത്മാവ് വീണ്ടും വീണ്ടും ഉത്തേജനം നൽകുകയാണ്. ലേവ്യ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അനേക ബലികളെക്കുറിച്ചും അതിൻ്റെ വിവരണങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ബലിയർപ്പണങ്ങളും അതിൻ്റെ നറേറ്റീവുമെല്ലാം ആഴത്തിൽ വായിക്കുമ്പോൾ ഈശോയുടെ ജീവിതവും ഈശോയുടെ സ്വഭാവവും ഈശോയിലൂടെ പൂർത്തീകരിക്കപ്പെട്ട നിത്യരക്ഷയുടെ കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഈ വിവരണങ്ങളുടെ ആഴം അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാകുക. ലേവ്യാപുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 2-ാം തിരുവചനം, 3-ാം തിരുവചനം. ദഹനബലിക്കുള്ള മൃഗം കാലിക്കൂട്ടത്തിൽ നിന്നാണെങ്കിൽ ഊനമറ്റ ഒരു കാളയെ സമർപ്പിക്കട്ടെ. കർത്താവിന് സ്വീകാര്യമാകാൻ അതിനെ സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ സമർപ്പിക്കട്ടെ. വീണ്ടും പറയുന്നുണ്ട്, അവൻ ബലിമൃഗത്തിന്റെ തലയിൽ കൈകൾ വയ്ക്കണം, അതവന്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി സ്വീകരിക്കപ്പെടും. അപ്പോൾ ഈ ദഹനബലി, ബാൻഡ് ഓഫറിങ്ങിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്, അപ്രകാരമുള്ള ഒരു ബലിയിൽ ആ ബലിവസ്തു സമ്പൂർണമായിട്ടാണ്, പരിപൂർണമായിട്ടാണ് ബലി അർപ്പിക്കപ്പെടേണ്ടത്. ഈശോയുടെ ജീവിതം മുഴുവൻ, ഈശോയുടെ മനുഷ്യത്വവും ദൈവത്വവും ഈശോയെ സമ്പൂർണമായി നമ്മുടെ പാപപരിഹാരത്തിനായി, നമ്മുടെ നിത്യരക്ഷയ്ക്കായി നൽകി എന്നുള്ളൊരു സൂചന ഈ ബലിയർപ്പണത്തിന്റെ വിവരണത്തിലൂടെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. വീണ്ടും രണ്ടാമത്തെ അധ്യായത്തിന്റെ ഹെഡിങ് തന്നെ ധാന്യബലി. അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ആരെങ്കിലും കർത്താവിന് ധാന്യബലി അർപ്പിക്കുന്നെങ്കിൽ ബലിവസ്തു നേർമയുള്ള മാവായിരിക്കണം, അതിൽ എണ്ണയൊഴിക്കുകയും കുന്തിരിക്കം ഇടുകയും ചെയ്യണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയും ഈശോയെക്കുറിച്ച് തന്നെയാണ്. നേർമയുള്ള മാവ്, ശുദ്ധമായ, ഏറ്റവും മനോഹരമായ, ഏറ്റവും പരിപൂർണമായ മാവ് എന്ന് പറയുമ്പോൾ ജീവന്റെ അപ്പമായ ഈശോയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഈ നേർമയുള്ള മാവിലേക്ക് എണ്ണയൊഴിക്കണം. അത് പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്.
നമുക്കറിയാം, ഈശോ പാപരഹിതനായിട്ടാണ് ജനിച്ചതെങ്കിലും വളർന്നതെങ്കിലും ഈശോയുടെ ജ്ഞാനസ്നാന സമയത്തും ഈശോയുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ആത്മാവിന്റെ ആവാസത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിന്റെ നയിക്കപ്പെടലിനെ കുറിച്ചും പരിശുദ്ധാത്മാവ് യേശുവിന്റെ മേൽ ഇറങ്ങി വരുന്നതിനെ കുറിച്ചുമെല്ലാം ശക്തമായ സൂചനകളുണ്ട്. അപ്പോൾ ഈ ധാന്യബലിയും ഈ ധാന്യബലിയിലെ ബലിവസ്തുവും സൂചിപ്പിക്കുന്നത് ജീവന്റെ അപ്പമായ ആത്മാവിൽ നിറഞ്ഞവനായ മനുഷ്യ വംശത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി സ്വർഗം വിട്ടിറങ്ങി പരിശുദ്ധാത്മ ശക്തിയോടെ ഈ ഭൂമിയിൽ ജീവിച്ച് നമുക്ക് ജീവന്റെ അപ്പമായി മാറിയ ഈശോയെ തന്നെയാണ്. ഈ 2024 ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ, ഈശോയെ കൂടുതൽ അറിയുവാൻ, എനിക്ക് വേണ്ടി എല്ലാമായി മാറിയ ഈശോ, എനിക്ക് വേണ്ടി രക്തം ചിന്തിയ ഈശോ, ഈ ഈശോയെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ 73 പുസ്തകങ്ങളിലും കണ്ടെത്തി യേശുക്രിസ്തുവിനെ ആരാധിക്കാനും യേശുവിനെ മഹത്വപ്പെടുത്തുവാനും യേശുവിനെ സ്നേഹിക്കുവാനുമുള്ള വലിയ കൃപയ്ക്കായി നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ അഞ്ചപ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ എപ്പിസോഡുകൾ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കണം. ഹല്ലേലൂയ.